അറിയാവോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, മമ്മൂക്ക, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് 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 മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു, ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. ഞാൻ ഇത്രയേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എന്നെ ഇവിടുന്ന് തുടച്ചു മാറ്റാനായിട്ടാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമായിട്ട് പറഞ്ഞു.
Mammooty എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നാണ് ചിന്തിച്ചത്? എന്താ തോന്നിയത് സാന്ദ്രയ്ക്ക്?
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടായി കുറച്ച് പേർക്കെങ്കിലും കാര്യം മനസ്സിലായി കാണും. പക്ഷേ കുറച്ച് പേർക്കുണ്ടെങ്കിൽ എന്തോ സംഭവം എന്നുള്ളത് ഇത് അറിയത് അറിയാതൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി പറയാം. ഇത് കണക്കുണ്ടായിരുന്ന അമ്മയുടെ ഒരു പ്രസിഡന്റ് സ്ഥാനം അങ്ങനത്തുള്ള വൈസ് കമ്മിറ്റി അങ്ങനത്തുള്ള രീതിയിലൊക്കെ ഉണ്ടായി ഇലക്ഷൻ പോലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിന് വേണ്ടിയുണ്ടായി sandra thomas ഇതേ കണക്കുണ്ടായി ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉള്ള മെയിനായിട്ടുള്ള ആൾക്കാർ ആ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാന്ദ്രയ്ക്ക് അത് പറ്റത്തില്ല, കാരണം കുറച്ച് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ട് അങ്ങനത്തുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ തപ്പി തടയി അവരെ അങ്ങ് വിടുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ പലവട്ടം ഇതിനെപ്പറ്റി ചോദിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. പക്ഷേ ആ സമയത്താണ് ഇവരുണ്ടെങ്കിൽ ഒരു പരാതി എന്നുള്ള രീതിയിൽ കൊടുക്കാന്നുള്ള രീതിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ പരാതി കൊടുക്കുകയും ചെയ്തത്. ആ സമയത്താണ് ഇതേ കണക്ക് Mammooty തന്നെ വിളിച്ചിട്ട് ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞു പിൻവലിക്കാൻ വേണ്ടി താനുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതേ കണക്ക് തനിക്കുണ്ടെങ്കിൽ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇതേ കണക്ക് സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ സാന്ദ്ര പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ സാന്ദ്രയുടെ ഭാഗത്ത് തന്നെയാണ് ശരി. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് സാന്ദ്രയൊക്കെ ഒരുപാട് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും അവരും ചെയ്തിട്ടുള്ളതാണ്. സോ അവർക്കും ഇതിനകത്ത് പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെയാണ് അവർ ഇതിനകത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. സോ ഇവരെ ഇതേ കണക്ക് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെന്ന് വിചാരിച്ച് അവരുടെ ഇത് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കാൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ടെങ്കിൽ തടസ്സം പറയാൻ വരും. അതിലൊരാളാണ് Mammooty എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും താൻ അതിൻ്റെ പുറകെ പോയി എന്ത് നഷ്ടങ്ങൾ വന്നാലും കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഉള്ളൊരു മെൻറ്റാലിറ്റിയാണ് വേണ്ടത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരുടെ അടിമയായിട്ട് ഞാൻ എപ്പോഴും കിടക്കേണ്ട ഒരു അവസ്ഥ വരും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.